ചങ്ങായിമാരെ, നിങ്ങൾ സംബന്ധങ്ങൾ അറിഞ്ഞ നമ്മളെ കർമ്മ ന്യൂസിലെ കർമ്മ സേച്ചി ഉണ്ടല്ല, മുസ്ലിങ്ങളെ കുറിച്ചും മുസ്ലിം പള്ളികളെ കുറിച്ചും മദ്രസകളെ കുറിച്ചൊക്കെ ഉണ്ടല്ല നല്ലത് പറയുന്നത്. അത് കേട്ടിട്ടുണ്ടല്ലോ ഞാൻ ആകെ അന്തം വിട്ടുപോയി. അന്തം വിട്ട ഞാനുണ്ടല്ലോ അത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി എന്റെ ശരീരം മൊത്തം നുള്ളി നോക്കി. എന്നിട്ടും സത്യം തന്നെ. അത് കഴിഞ്ഞിട്ടല്ല ഞാൻ എന്റെ മുഖത്ത് മാറി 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 അടിച്ച്, എന്നിട്ടും ഞാൻ അത് തന്നെ കേൾക്കുന്നു. എന്നിട്ടും സംശയം മാറാതെ ഞാൻ ആ വീഡിയോ ഉണ്ടല്ലോ എന്റെ ചങ്ങാതിക്ക് അയച്ചു കൊടുത്ത്. ഇതിന് 10 മിനിറ്റ് ശേഷം ഞാൻ അവനെ വിളിച്ചു, ഇത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ അവൻ ഫോൺ എടുക്കുന്നില്ല. ഞാൻ അപ്പൊ തന്നെ അവന്റെ വീട്ടിലേക്ക് പാഞ്ഞു പിടിച്ച് ഞാൻ പോയി നോക്കുമ്പോ കണ്ട കാഴ്ച എന്താ പറയാ, എന്റെ ചങ്ങാതി അവിടെ ബോധം കെട്ടി കിടക്കുന്നത്. ഞാൻ വേഗം അവന്റെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് അവൻ എങ്ങനെയൊക്കെ എണീപ്പിച്ച്. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എന്ത് പറ്റിയടാന്ന്. അപ്പൊ അവൻ എന്നോട് പറയുന്നത്, എടാ സംഭവം ഉള്ളത് തന്നെ, നീ പറഞ്ഞതുപോലെ തന്നെ കർമ്മ സേച്ചി മുസ്ലിങ്ങളെ കുറിച്ച് നല്ലത് പറഞ്ഞിരിക്കുന്നു. അത് കേട്ടതിന്റെ ഷോക്കിൽ ഞാൻ ബോധം കെട്ടി വീണതാണ് ഓൻ പറയുന്നത്. എന്തായാലും കർമ്മ സേച്ചി പറഞ്ഞ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ആ അത്ഭുതം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങൾ എന്തായാലും പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കുമ്പോൾ ബോധം കെടാൻ സാധ്യത ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിച്ച് അവിടെ വെക്കുക. അതിനുശേഷം മാത്രമേ ഈ വീഡിയോ നിങ്ങൾ കാണാൻ പാടുള്ളൂ. എന്തായാലും കർമ്മ സേച്ചി പറഞ്ഞ എപ്പോഴെങ്കിലും സംഭവിക്കുന്ന ആ അത്ഭുതം ഒന്ന് കേട്ടിട്ട് വന്നാലോ.
മദ്രസയിൽ രാമനാമം ഉയരുക, ഒരു ഹിന്ദുവിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് മദ്രസയിൽ വേദിയൊരുങ്ങുക. അത്തരം കാഴ്ചകൾ നമ്മുടെ കേരളത്തിൽ പലയിടത്തുമുണ്ട്. പക്ഷെ കണ്ണു തുറന്ന് അത് കാണണം. അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ, അതിനെക്കുറിച്ച് കേട്ടാൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ താല്പര്യവുമുണ്ട്. പൊതുവെ ഒരു മതവിരുദ്ധത പരത്തുന്ന ന്യൂസ് റീഡർ, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ള വിമർശനങ്ങൾ. നിരവധി കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്റെ പ്രേക്ഷകരോട് പറയട്ടെ, നല്ല കാര്യങ്ങൾ കണ്ടാൽ പറയാൻ യാതൊരു മടിയുമില്ല. അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. താമസിക്കുന്ന വീട്ടിലേക്ക് സ്ട്രെച്ചറോ മൊബൈൽ മോർച്ചറിയോ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു കുടുംബം. ആ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം താങ്ങായത് ഒരു മദ്രസയും അവിടുത്തെ മനുഷ്യസ്നേഹികളും. കുമാരനല്ലൂർ ഇർഷാദുൽ മുസ്ലിം മദ്രസയിലെ മുറ്റത്ത് വെള്ളവിരിച്ച പന്തലിൽ പെരുമ്പാലയിൽ ഓമന രാജേന്ദ്രന്റെ മൃതദേഹം കിടത്താൻ സൗകര്യം ചെയ്തു കൊടുത്ത മുസ്ലിം സഹോദരങ്ങൾ. ഉയർന്ന നാമജപത്തിനിടയിൽ അന്ത്യകർമ്മങ്ങൾക്കുള്ള ഒരേ മനസ്സോടെ തയ്യാറെടുപ്പിലായിരുന്നു ബന്ധുക്കളും മുസ്ലിം സഹോദരങ്ങളും. ഖുറാൻ പഠിപ്പിക്കുന്ന ഇടമാണ്. അവിടെ ആദ്യമായി ഹിന്ദു കുടുംബാംഗത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് ഇടമൊരുങ്ങി. അത് വർഷങ്ങളായുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ്. ഒരുപാട് നാളുകളായി പഴയ മദ്രസയുടെ അടുത്തായി വാടകയ്ക്ക് താമസിച്ചിരുന്ന കുടുംബത്തിനരികിൽ എന്നും ഉണ്ടായിരുന്നു ആ മദ്രസയിലെ അംഗങ്ങളുടെ സ്നേഹം. പ്രധാന മസ്ജിദിലെ സ്ഥല സൗകര്യക്കുറവ് മൂലം മദ്രസയുടെ പ്രവർത്തനം നടക്കുന്ന ഇടയാടി സ്കൂൾ റോഡിലുള്ള മക്ക മസ്ജിദിന്റെ കെട്ടിടത്തിന്റെ എതിർവശത്തെ ഇടവഴിയിലാണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. ഒരു മാസമായി ഓമന എന്ന ഈ കുടുംബത്തിലെ ഗൃഹനാഥ അസുഖബാധിതയായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് മരണം സംഭവിച്ചത്. മരണം സംഭവിക്കുമ്പോൾ ആ മരണത്തിന്റെ ദുഃഖത്തിനൊപ്പം അമ്മയുടെ മൃതദേഹം എവിടെ വെക്കുമെന്നോർത്ത് മകൾ ജ്യോതികയും ഭർത്താവ് രാജേന്ദ്രനും അങ്കലാപ്പിലായിരുന്നു. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാൻ മാത്രം പറ്റുന്ന ഒരു ഒറ്റയടി പാതയാണ് വാടക വീട്ടിലേക്കുള്ള വഴി. വാടക വീട്ടിലേക്ക് സ്ട്രെച്ചറോ മൊബൈൽ മോർച്ചറിയോ കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്താവശ്യത്തിനും ഒപ്പമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച് മക്ക മസ്ജിദ് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ മദ്രസയുടെ വാതിൽ ഇവർക്ക് മുൻപിൽ തുറന്നിട്ടു. അങ്ങനെ അദ്ദേഹം പറഞ്ഞതോടെ മുഹമ്മദ് ഫൈസൽ ഈ വിവരം പള്ളി കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുന്നു. കമ്മിറ്റി അംഗങ്ങൾ പൂർണ്ണ മനസ്സോടെ സമ്മതം അറിയിക്കുന്നു. അതോടെ രാത്രി മദ്രസയുടെ മുറ്റത്ത് തയ്യാറാക്കിയ പന്തലിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ തീരുമാനിച്ചു. ഭാരവാഹികളൊക്കെ അതിനായി ഒപ്പം നിന്നു എന്ന് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് പറയുന്നു. ഖുറാൻ പഠിപ്പിക്കുന്ന ഹാളിൽ രാമനാമ ജപം ചൊല്ലുന്നത് കേട്ടപ്പോൾ നാട്ടുകാരുടെയും മനസ്സ് നിറഞ്ഞു. അത് മതമൈത്രിയുടെ സന്ദേശമായി മാറുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ ശ്മശാനത്തിലേക്ക് മൃതദേഹം എടുക്കും വരെ മദ്രസ അംഗങ്ങളും ഒപ്പം. കുമാരനല്ലൂർ കാർത്തികയ്ക്ക് ഭക്തർക്ക് മോരും വെള്ളം വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെ മതമൈത്രിയുടെ മൂല്യം എന്നും ഉയർത്തിപ്പിടിക്കാറുണ്ട് ഈ മദ്രസ അംഗങ്ങൾ. ഇപ്പോൾ രാജേന്ദ്രനും കുടുംബത്തിനും ഒരു വീട് എന്ന സ്വപ്നവും ചില മദ്രസ അംഗങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്.
ഇതാണ് മതമൈത്രി എന്ന് പറയുന്നത്. പല വ്യത്യസ്ത മതത്തിൽപ്പെട്ട, വ്യത്യസ്ത ചിന്താഗതിയിൽപ്പെട്ട, വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളുള്ള ഒരുപാട് മനുഷ്യർ ഒപ്പം ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള മതമൈത്രിയുടെ സന്ദേശങ്ങൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഒപ്പം മതവിരുദ്ധതയുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. പക്ഷെ എല്ലായിടത്തുമുള്ള മനുഷ്യർ ഒരുപോലെയല്ലല്ലോ. അഞ്ച് വിരലുകൾ ഉണ്ടെങ്കിൽ അഞ്ചും അഞ്ച് തരത്തിലാണ് എന്ന് പറയുന്നത് പോലെ എല്ലാ സ്ഥലത്തും നമുക്ക് ഒരിക്കലും ഇതുപോലെയുള്ള ഒരു മതമൈത്രിയുടെ സന്ദേശം കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള നല്ല വാർത്തകൾ കാണുന്ന ഇടത്തെ കാര്യങ്ങൾ നമ്മളെല്ലാവരും പരസ്പരം പങ്കുവെക്കാറുണ്ട്. പക്ഷേ എന്തെങ്കിലും തെറ്റായി കാണുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ളിടത്തെ കഥകൾ പറയുമ്പോൾ അത് പൂർണ്ണമായും ഒരു മനുഷ്യന്റെ മതവിരുദ്ധത എന്ന് പ്രചരിപ്പിക്കാനും ആവില്ല. എന്തായാലും ഇത്തരത്തിലൊരു നല്ല വാർത്തയോടുകൂടി ഇന്നത്തെ ദിവസം തുടങ്ങാൻ ആരംഭിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. എല്ലായിടത്തും ഇത്തരം മത സൗഹാർദ്ദത്തിന്റെ ഇടങ്ങളാകട്ടെ, സന്ദേശങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഹലോ ഹലോ, ആർക്കെങ്കിലും ബോധക്കേട് തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിലുള്ള ആരെങ്കിലും വിളിക്കുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആംബുലൻസ് എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾ ആ അത്ഭുതം കണ്ടല്ലോ, 4 മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ കർമ്മ സേച്ചി മനുഷ്യ സ്ത്രീയായിരിക്കുന്നു. ഈ കാഴ്ച നാമം മാത്രമാണ്, നാമം മാത്രമാണ്. ഈ കാഴ്ച എത്രയും പെട്ടെന്ന് തീരും. വീണ്ടും മുസ്ലിങ്ങളെയും മദ്രസകളെയും കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മളെ കർമ്മ സേച്ചി എത്രയും പെട്ടെന്ന് വരും. ഞാൻ എന്റെ കർമ്മ സേച്ചിയോട് പറയട്ടെ, ഈ കാഴ്ചയുണ്ടല്ലോ, ഈ മനോഹരമായ കാഴ്ച ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിന്റെ എല്ലാ ഭാഗത്തും നല്ലവരായ ഹിന്ദുക്കളും നല്ലവരായ മുസ്ലിങ്ങളും കഴിയുന്ന എല്ലാ ഭാഗത്തും ഇതുപോലുള്ള സംഭവങ്ങളില്ല എന്നും കാണുന്നതാണ്. പക്ഷെ ഇത്രയും സുന്ദരമായ കാഴ്ചകൾ കാണാത്തതും കണ്ടാലും കണ്ടു എന്ന് നടിക്കാത്തതും സേച്ചിയും സേച്ചിയുടെ സംഘികളും മാത്രമാണ്. ഈ വീഡിയോ തന്നെ നോക്കിക്കോ സേച്ചി, സേച്ചിയുടെ ഈ വീഡിയോ ചിലപ്പോൾ വൈറലാവും. വൈറലായി കഴിഞ്ഞാൽ സേച്ചിയുടെ സംഘികൾ തന്നെ പറയും, സേച്ചി ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ആക്കണമെന്ന്. കാരണം സംഘികൾ വിളിച്ചു പറയും, ഇതെന്റെ കർമ്മയല്ല, എന്റെ കർമ്മ ഇങ്ങനെയല്ല, എന്റെ കർമ്മക്ക് എന്ത് പറ്റിയെന്ന് പൊട്ടിക്കരയും സംഘികൾ. കാരണമല്ല, സേച്ചി ഇതിനു മുന്നേ ചെയ്ത എല്ലാ വീഡിയോയും സേച്ചി തന്നെ ഇരുന്ന് കണ്ടു നോക്കൂ. അതിലൊക്കെ ഉണ്ടല്ല സേച്ചി മുസ്ലിം വിരോധം മാത്രമേ പറഞ്ഞുള്ളൂ. മദ്രസ വിരോധം, മുസ്ലിം പള്ളികളോടുള്ള വിരോധം, അത് മാത്രമേ സേച്ചി എന്നും പറഞ്ഞിട്ടുള്ളൂ, എന്നും കാണിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള സേച്ചി ഇത്രയും മാത്രം നല്ലൊരു കാര്യം പറഞ്ഞാല് സേച്ചിയുടെ സംഘികൾ എങ്ങനെ സഹിക്കും ചേച്ചി, എങ്ങനെ സഹിക്കും? പിന്നെ സേച്ചി പറഞ്ഞു, സേച്ചിക്ക് ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ കാണാനാണ് എന്നും ഇഷ്ടമെന്ന്. അതിനുവേണ്ടി സേച്ചി ചെയ്യേണ്ടില്ല ചെറിയൊരു കാര്യം മാത്രമാണ്, സേച്ചിയുടെ തലയിൽ നിന്ന് ആ ചാണകമില്ലേ, ആ ചാണകം എടുത്ത് മാറ്റുക. അതിന്റെ കൂടെ മറ്റുള്ള മതങ്ങളോടുള്ള അന്ധമായ വിരോധം ഉണ്ടല്ലോ, അതും കൂടി സേച്ചി എടുത്തങ്ങ് മാറ്റുക. അത് മാറ്റേണ്ട സമയമുള്ളൂ സേച്ചി. സേച്ചിക്കുണ്ടല്ല ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റൂ. അങ്ങനത്തെ കാഴ്ചകൾ കണ്ടാലുണ്ടല്ലോ ചേച്ചിക്ക് മനോഹരമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയും, മനോഹരമായിട്ട് ഉറങ്ങാനും പറ്റും. ഇപ്പോഴാണെങ്കിൽ കർമ്മ ചേച്ചിക്കുണ്ടല്ലോ ഉറങ്ങാനും പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല, ഒരു പുണ്ണാക്കിനും പറ്റുന്നില്ല. കാരണമല്ല ചേച്ചിക്ക് എപ്പോഴും വർഗീയത വർഗീയത, പിന്നെ പച്ചക്കള്ളം, അത് മാത്രമേ ചെയ്യാൻ സമയമുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ചേച്ചിക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയും, എങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിയും? പക്ഷെ വേറൊരു കാര്യം കൊണ്ട് ചേച്ചി ഇതുപോലത്തെ വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ല ചേച്ചിയുടെ സംഘികൾ ചേച്ചി ഉപേക്ഷിക്കും, ചേച്ചിയുടെ വീഡിയോ ആരും കാണൂല. അതൊന്നും നോക്കാതെ ചേച്ചി സത്യം മാത്രം തുറന്നു പറഞ്ഞിട്ടില്ല, ഇന്നല്ലെങ്കിൽ നാളെ ചേച്ചിക്ക് ഒരുപാട് വ്യൂസിന് കിട്ടും. എല്ലാതെ ഇങ്ങനെ പച്ചക്കള്ളവും വർഗീയത മാത്രം പറഞ്ഞു നടന്നാൽ ഒരു കാലത്തേക്ക് മാത്രമേ ചേച്ചി ഇതുപോലെ വീഡിയോ റീച്ച് ആകൂ. അത് കഴിഞ്ഞാലല്ല കാണുന്നവർക്കും മടുക്കും. ഇത്രമാത്രം വർഗീയത കിട്ടിയാൽ ആർക്കാണ് മടുക്കാതിരിക്കുക എന്റെ കർമ്മ സേച്ചി? പിന്നെ സേച്ചി പറഞ്ഞില്ലേ, ഹിന്ദുവിന്റെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ കഴിയാത്തോണ്ട് പള്ളിയുടെ വൈസ് പ്രസിഡന്റ് വാട്സപ്പ് വഴി ഒരു മെസ്സേജ് ഇട്ടതേ ഓർമ്മയുള്ളൂ. അതിനുശേഷം അതിലുള്ള എല്ലാ മുസ്ലിങ്ങളും എന്താണ് പ്രസിഡന്റ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതുപോലെ ചെയ്തെന്ന് മറുപടി കൊടുത്ത്. അതാണ് മുസ്ലിങ്ങൾ നന്മ ചെയ്യാൻ വേണ്ടി അവർക്ക് അധികം ആലോചിക്കൊന്നും വേണ്ട ചേച്ചി, അവരങ്ങ് ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി നേരെ മറിച്ച് ഹിന്ദുക്കളുടെ കാര്യത്തിലാണ് ഇങ്ങനെയെങ്കിൽ ചേച്ചി ഒന്ന് ആലോചിച്ചേക്കട്ടെ, ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സംഖ്യ ഉണ്ടെങ്കിൽ ആ സംഭവം, ആ നന്മയുള്ള സംഭവം അവൻ തടയും, അതവിടെ നടപ്പിലാക്കാൻ വിടൂല. അതങ്ങനെ സംഭവിക്കുന്നു ചേച്ചിക്കും കൃത്യമായിട്ടറിയാം. പക്ഷെ അതിനെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ചേച്ചിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യൂസ്, സംഖ്യയുടെ വ്യൂസ് ഉണ്ടല്ലോ, അതില്ലാണ്ടായി പോകും. എന്റെ ചേച്ചി, ഈ മനോഹരമായ കേരളം പറഞ്ഞാൽ ഇപ്പുറത്ത് അമ്പലവും അപ്പുറത്ത് മുസ്ലിം പള്ളിയുള്ള മനോഹരമായ സ്ഥലമാണ്. ഒരു കുഴപ്പമില്ലാതെ രണ്ട് സ്ഥലത്തും മനോഹരമായി പ്രാർത്ഥന നടക്കുന്ന ദൈവത്തിന്റെ നാടാണ് ഈ കേരളം. ഒരേ കമാനത്തിന്റെ മുകളിൽ മുസ്ലിം പള്ളിയുടെയും ഹിന്ദുവിന്റെ അമ്പലത്തിന്റെയും പേരിരുന്ന മനോഹരമായ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് കേരളമാണ് ചേച്ചി. അത്രയും മനോഹരമായ കാര്യങ്ങൾ കേരളത്തിൽ ഇനി തുടരാൻ പാടില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന സംഖ്യക്ക് വേണ്ടി മാത്രം ജോലിയെടുക്കുന്ന കർമ്മ ചേച്ചി ഒരു 4 മിനിറ്റ് നേരത്തെങ്കിലും, 4 മിനിറ്റ് നേരത്തെങ്കിലും മനുഷ്യ സ്ത്രീയായതിൽ നന്ദിയുണ്ട് ചേച്ചി, നന്ദിയുണ്ട്. അപ്പൊ ഒന്നുമില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വർഗീയമായിട്ട് ചേച്ചി വരുന്നറിയാം. എന്നാലും 4 മിനിറ്റ് നേരത്തെങ്കിലും, 4 മിനിറ്റ് നേരത്തെങ്കിലും മനുഷ്യ സ്ത്രീയായ എന്റെ കർമ്മ ചേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.